ഗർഭിണികളുടെ വയറിൻ്റെ ഉള്ളിലത്തെ ബേബീസിന്റെ ഒക്കെ ഹാർട്ട് ബീറ്റ് കേൾക്കാനും ഹാർട്ട് റേറ്റ് കാണാനും അതുപോലെ തന്നെ അവരുടെ fetal movement അറിയാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ്.
ഹായ്, ഞാൻ അരുൺ.
ഞാൻ ശ്രുതി. Voice Of Uniwerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളൊരു fetal monitor ആണ് നോക്കാൻ പോകുന്നത്. fetal monitor എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ CTG machine എന്നും പറയും. അതായത് ഗർഭിണികളുടെ വയറിന്റെ ഉള്ളിലത്തെ ബേബീസിന്റെ ഹാർട്ട് റേറ്റ് കാണാനും അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റ് കേൾക്കാനും അവരുടെ മൂവ്മെന്റ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്.
fetal movement അറിയാനും അതുപോലെ തന്നെ യൂട്രൈൻ കൺട്രാക്ഷൻ അറിയാൻ വേണ്ടിയിട്ടും ഇതൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്യാനും പ്രിന്റ് എടുക്കാനും പറ്റുന്ന ഡിവൈസാണ് ഈ CTG machine. ഇതാണ് നമ്മുടെ CTG machine വരുന്നത്. ഈ 10 ഇഞ്ച് ഡിസ്പ്ലേ വരുന്ന ഒരു മെഷീനാണ്. നമുക്കിങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. നമുക്ക് മെഷീന്റെ ഒപ്പം വരുന്ന ആക്സസറീസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ബെൽറ്റ് വരുന്നുണ്ട്,
ബെൽറ്റ് വരുന്നുണ്ട്. ഇതിന്റെ പ്രോബൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെൽറ്റ് ആണ്. അതുപോലെ പവർ കേബിൾ വരുന്നുണ്ട്, പവർ adapter വരുന്നുണ്ട്, അതുപോലെ തന്നെ thermal paper, CTG paper വരുന്നുണ്ട്.
power cable, power CTG
ഈ പേപ്പറിലാണ് നമ്മൾ പ്രിന്റ് ഔട്ട് എടുക്കുന്നത്. പിന്നെ പ്രോബ്സ് വരുന്നുണ്ട്. ഈ പ്രോബിൽ തന്നെ നമുക്ക് FHRന്റെ പ്രോബും, അതായത് ഫീറ്റൽ ഹാർട്ട് റേറ്റിന്റെ പ്രോബും, അതുപോലെ തന്നെ ടോക്കോന്റെ പ്രോബും, പിന്നെ fetal movement മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചും ഇതിൽ തന്നെ, ഹാൻഡ് സ്വിച്ചും ഇതിൽ തന്നെ വരുന്നുണ്ട്. ഫീറ്റൽ മോണിറ്ററിന്റെ ഡിസ്പ്ലേ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഏത് ആംഗിൾ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ മെഷീന്റെ ഈ സൈഡിലായിട്ടാണ് നമ്മൾ പ്രോബ് കണക്ട് ചെയ്യുന്നത്. മെഷീന്റെ ഒപ്പം തന്നെ നമുക്ക് പ്രോബ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രോബ് വരുന്നത്. FHRന്റെ പ്രോബ് വരുന്നുണ്ട്, ടോക്കോന്റെ പ്രോബ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫീറ്റൽ മൂവ്മെന്റിന്റെ ഹാൻഡ് സ്വിച്ചും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കണക്ടർ സിംഗിൾ നോച്ച് കണക്ടറാണ് വരുന്നത്. അപ്പോൾ ഇതിലിവിടെയായിട്ട് പ്രോബ് കണക്ട് ചെയ്ത് കൊടുക്കാം. മെഷീന് ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അതുപോലെ തന്നെ മെഷീന്റെ ഈ ഒരു സൈഡിലായിട്ട് പവർ കണക്ട് ചെയ്യാനുള്ള സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. മെഷീന്റെ ഡിസ്പ്ലേയുടെ മുകൾ ഭാഗത്തായിട്ടാണ് മെയിൻ ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. ഇവിടെയായിട്ട് ഓൺ ഓഫ് ബട്ടൺ. ഈ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ മെഷീൻ ഓൺ ആയി. മെഷീൻ ഓൺ ആകുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. നമുക്ക് ഇവിടെ ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെയിമും ഏജും വീക്കും നമുക്ക് ഇതിൽ എൻ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ നമുക്ക് നെയിം എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏജ് എത്ര ഏജാണെന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതേപോലെ എത്ര വീക്സ് ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്കിതിൽ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള പേരും ഡീറ്റെയിൽസും നമുക്ക് മുകൾ ഭാഗത്തായിട്ട് ഇവിടെ എഴുതി കാണിക്കും. ഓക്കെ, ഈ ഒരു ഭാഗത്താണ് മെഷീൻ്റെ ഡാറ്റാസ് വരുന്നത്. അതായത് നമുക്ക് FHR ഇവിടെ കാണിക്കും, ഇവിടെ ടോക്കോ കാണിക്കും, ഇവിടെ fetal movement കാണിക്കും. fetal movement മെഷീനിൽ മാനുവലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. മാനുവൽ fetal movement ആകുമ്പോൾ നമ്മൾ ഈ ഹാൻഡ് സ്വിച്ച് കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എപ്പോഴാണ് മൂവ്മെൻറ്റ് ഫീൽ ചെയ്യുന്നതെങ്കിൽ ഈ സ്വിച്ചിൽ പ്രസ് ചെയ്യും. അപ്പോൾ അതനുസരിച്ചിട്ട് ഇവിടെ fetal movement കൗണ്ട് ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് ഓട്ടോമാറ്റിക് ആക്കണം എന്നുണ്ടെങ്കിൽ ഓട്ടോ FM auto എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. ഇതിൽ ഇപ്പോൾ ഓഫാണ് കിടക്കുന്നത്. ഇത് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് fetal movement ഓൺ ആവും. അപ്പോൾ മെഷീൻ തന്നെ എപ്പോഴാണ് മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതെന്ന് സെൻസ് ചെയ്തിട്ട് ആ മൂവ്മെൻറ്റ് മെഷീനിൽ ഇവിടെ അടയാളപ്പെടുത്തും. ഓക്കെ, ഞാനത് ഓഫാക്കി തന്നെ ഇടാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് FHR heart rate നമുക്ക് ഇവിടെ കാണിക്കും. ഇവിടെ കാണിക്കുന്നത് ഹാർട്ട് റേറ്റ് നമ്മൾ ഹൈ ലിമിറ്റ് ലോ ലിമിറ്റും സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ കിടക്കുന്നത് 160-ന് മുകളിൽ ഹാർട്ട് റേറ്റ് വന്നു കഴിഞ്ഞാൽ മെഷീനിൽ ഹൈ അലാം വരും. അതുപോലെ 110-ലും താഴെ വന്നു കഴിഞ്ഞാൽ ലോ അലാം വരും. ഇത് നമുക്ക് ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹൈ ലിമിറ്റ് ലോ ലിമിറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് ടച്ചിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് റോട്ടറി നോബ് ഉപയോഗിച്ചിട്ട് നമുക്കിതൊക്കെ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഓക്കെ, നമ്മൾ ഇവിടെ ക്ലോസ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പേഷ്യൻറ്റിലേക്ക് FHRൻ്റെ ടോക്കോയിൻ്റെ പ്രോബ് എല്ലാം കണക്ട് ചെയ്യാം. എന്നിട്ട് ടോക്കോ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടോക്കോ റീസെറ്റ് ആവും. ടോക്കോ റീസെറ്റ് 10 ആണ് കിടക്കുന്നത്. ഇതും നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. റീസെറ്റ് വാല്യൂവിൽ എടുത്തു കഴിഞ്ഞാൽ എത്രയാണ് റീസെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 10 ആണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോൾ 10-ലേക്ക് വരും. ഓക്കെ, മെഷീനിലേക്ക് നമുക്ക് പേപ്പർ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പർ ട്രേ ഓപ്പൺ ചെയ്യുക. ഇത് താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവും. എന്നിട്ട് നമ്മൾ പേപ്പർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ പേപ്പർ ട്രേ ക്ലോസ് ചെയ്യുമ്പോൾ ഈ രണ്ട് ഭാഗത്ത് പിടിച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ലോക്കാവും. ഇനി നമുക്ക് പേഷ്യൻറ്റിലേക്ക് പ്രോബെല്ലാം കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് പ്രസ് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കിവിടെ ഗ്രാഫ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അതുപോലെ തന്നെ FHRൻ്റെ നമുക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് ഈ രണ്ട് ബട്ടൺ വരുന്നത്. ഇവിടെ നമുക്ക് വോളിയം 4 ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൂട്ടാം, നമുക്ക് മാക്സിമം 7 വരെ വരും. അപ്പോൾ വോളിയം കൂടിയിട്ടുണ്ട് ഇപ്പോൾ. ഉണ്ടോ? അപ്പോൾ ഞാൻ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് പ്രോബ് വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ പ്രിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മെഷീനിലൂടെ പ്രിൻറ്റ് വരും.
ഇപ്പോൾ ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് പ്രോബ് ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്, നമ്മൾ വയറിൽ വെച്ചിട്ടില്ല. ഓക്കെ, നമുക്ക് ആവശ്യത്തിന് നമുക്ക് പ്രിൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പ്രിൻ്ററിൻ്റെ ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. എത്ര ടൈം പ്രിൻ്റർ വേണം, പ്രിൻ്റർ ടൈം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് 20 ആണ് കിടക്കുന്നത്. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മെഷീൻ പ്രിൻ്റ് സ്റ്റോപ്പ് ചെയ്യും. അതുപോലെ തന്നെ പ്രിൻറ്റിൻ്റെ സ്പീഡും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇവിടെ 3 സെൻറ്റിമീറ്റർ ആണ് കിടക്കുന്നത്, 3 ആണ് നോർമലി കിടക്കുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1 സെൻറ്റിമീറ്ററിലേക്ക് ചേഞ്ച് ചെയ്തിടാനും പറ്റും. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ മുന്നേ എടുത്തിട്ടുള്ള ഗ്രാഫുകൾ നമുക്ക് പ്രിൻ്റ് എടുക്കാനാണെങ്കിൽ ഇത് ഏതെങ്കിലും ഒന്ന് ലാസ്റ്റ് എടുത്താൽ തന്നെ ഉണ്ടാവും. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിതിൽ പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ മുന്നേ എടുത്തിട്ടുള്ളത് നമുക്ക് പ്രിൻ്റ് വരും, ഇതിലായിട്ട് വരും. ഇതിൽ ഇത്ര സ്പേസിലൊന്നുമില്ല, ടെസ്റ്റ് ചെയ്തതായിരിക്കും. വേണ്ട, ഇവിടെ മുന്നെടുത്തിട്ടുള്ള ഗ്രാഫ് ഇതിൽ പ്രിന്റ് വന്നു. അതുപോലെ തന്നെ മെഷീൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇവിടെ എത്രത്തോളം ബാറ്ററി ചാർജ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും മെഷീൻ സെൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ടൈം ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഫിനിഷിങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാഫ് പോയി, ഗ്രാഫ് സ്റ്റോപ്പായി. ഇനി നമ്മൾ വീണ്ടും സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം മുതൽ ഗ്രാഫ് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. ഓക്കെ, ഇനി അതുപോലെ തന്നെ fetal movement നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തൊട്ട് ഇവിടുന്ന് ഗ്രാഫ് വന്നുകൊണ്ടിരിക്കുകയാണ്. fetal movement ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാണ്. എപ്പോഴാണ് നമുക്ക് fetal movement ഫീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ fetal movement മാർക്ക് ചെയ്യും മെഷീനിൽ. ഇവിടെ തന്നെ ഇവിടെ ഗ്രാഫിൽ fetal movement ഇവിടെ മാർക്ക് ചെയ്തു. ഒരു വട്ടം fetal movement ആയിട്ടുണ്ടെന്ന് ഇവിടെ കൗണ്ട് ചെയ്തു. നമ്മൾ പ്രിന്റ് എടുക്കുമ്പോൾ ഈ മാർക്കിങ്ങും ആ കൗണ്ടിങ്ങും നമുക്ക് പ്രിന്റിലും കാണാൻ പറ്റും. അതുപോലെ മെഷീൻ്റെ മുകൾ ഭാഗത്തായിട്ട് ടൈം കാണിക്കുന്നുണ്ട്, ഡേറ്റും ടൈമും കാണിക്കുന്നുണ്ട്. ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ മെഷീൻ ഷട്ട് ഡൗൺ ആവും. അതുപോലെ തന്നെ ഡിസ്പ്ലേ ഇതുപോലെ നമുക്ക് മടക്കി വെക്കാം. അപ്പം മെഷീൻ നമുക്ക് എങ്ങോട്ടെങ്കിലും ഇങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാം. ഇവിടെയായിട്ട് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മെഷീൻ്റെ ഒപ്പം തന്നെ ബെൽറ്റ് വരുന്നുണ്ട്. നമുക്ക് പ്രോബുകൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെൽറ്റ് വരുന്നുണ്ട്. നമുക്ക് പ്രോബ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ജെൽ അപ്ലൈ ചെയ്തിട്ട് വേണം പ്രോബ് വെക്കാൻ വേണ്ടി. മെഷീൻ്റെ ഒപ്പം ബെൽറ്റ് വരുന്നുണ്ട്. ഇതാണ് മെഷീൻ്റെ പവർ അഡാപ്റ്റർ വരുന്നത്. അഡാപ്റ്റർ ഇതിലാണ് കണക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഫീറ്റൽ മോണിറ്ററിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Okay, thank you.